തീവ്രശ്രീരാമഭക്തനായ ഹനുമാൻ ചിരഞ്ജീവിയാണെന്നാണ് ഐതിഹ്യം. വായുപുത്രനായ ഹനുമാൻ ധൈര്യത്തിന്റെയും ശക്തിയുടെയും ഉത്തമഭക്തിയുടെയും പ്രതീകമാണ്. ഹനുമാന്റെ ജനനത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? ഭഗവാൻ ശിവശങ്കരന്റെ അവതാരമാണ് ഹനുമാൻ സ്വാമിയെന്ന് ശിവപുരാണത്തിൽ പറയുന്നു. ഉമാമഹേശ്വരന്മാർ വാനരരൂപികളായി വനത്തിൽ ലീലകളിൽ ഏർപ്പെട്ടിരുന്ന കാലം. അവർ ആനന്ദത്തോടെ വൃക്ഷശിഖരങ്ങൾ ചാടിക്കടന്നും പഴുത്ത കായ്കനികൾ ഭക്ഷിച്ചും കാട്ടരുവിയിലെ ജലം കുടിച്ചും നാളുകൾ ചെലവഴിക്കുകയായിരുന്നു. കുറേ നാളുകൾക്ക് ശേഷം വാനരരൂപിയായ ഗൗരി ഗർഭിണിയായി. എന്നാൽ താൻ ഗർഭവതിയാണെന്ന വിവരം പാർവതിയെ സന്തോഷിപ്പിച്ചില്ല. വാനരാവസ്ഥയിൽ ഗർഭം ധരിച്ചതിനാൽ തന്റെ ശിശു വാനരനായിരിക്കുമെന്ന ചിന്തയാലാണ് ദേവിക്ക് സന്തോഷം തോന്നാതിരുന്നത്. സർവലോകസുന്ദരിയും ഐശ്വര്യദായിനിയുമായ പാർവതി ഒരു കുരങ്ങന്റെ മാതാവാകാൻ ആഗ്രഹിച്ചില്ല. ദേവിയുടെ അപ്രസന്നഭാവത്തിൽ നിന്നും ശിവശങ്കരൻ കാര്യങ്ങൾ ഗ്രഹിച്ചു. ഭഗവാൻ തന്റെ യോഗശക്തിയാൽ പാർവതിയുടെ ഗർഭസ്ഥ ശിശുവിനെ പുറത്തെടുത്തു. അനന്തരം മഹാദേവൻ വായുഭഗവാനോട് കൽപ്പിച്ചു, അല്ലയോ വായുദേവ, എന്റെയും ഗൗരിയുടെയും വീര്യമാണ് ഈ ഗർഭസ്ഥ ശിശു. ഇവന്റെ മാതൃപദം അലങ്കരിക്കാൻ ദേവി ആഗ്രഹിക്കുന്നില്ല. ഇവനെ അങ്ങ് സംരക്ഷിക്കണം. ദേവാ, ഇത് അവിടുന്ന് എനിക്ക് നൽകിയ കൽപ്പനയല്ല, അനുഗ്രഹം തന്നെയാണ് എന്നായിരുന്നു വായുദേവന്റെ മറുപടി. ആനന്ദത്താൽ മതിമറന്ന വായുഭഗവാൻ ഇരുകൈകളും നീട്ടി പാർവതിയുടെ ഗർഭസ്ഥ ശിശുവിനെ ഏറ്റുവാങ്ങി. വായുഭഗവാൻ ആ ഗർഭസ്ഥ ശിശുവിനെ മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ത്രിലോകങ്ങളിലും സഞ്ചരിച്ചു. കാലം കടന്നുപോയി. ഗർഭം പരിപക്വമായി തീർന്നു. അപ്പോൾ വായുഭഗവാന് ഒരു സംശയം തോന്നി, ഈ ഗർഭസ്ഥ ശിശു ആരിലൂടെ ജനിക്കും? അക്കാലത്ത് കേസരി എന്ന വാനരരാജന്റെ പത്നിയായ അഞ്ജന പുത്രലാഭാർത്ഥം തപസ് ചെയ്യുന്ന വിവരം വായു ഭഗവാൻ അറിഞ്ഞു. അദ്ദേഹം അഞ്ജനയ്ക്ക് മുന്നിൽ പ്രത്യക്ഷനായി പറഞ്ഞു, ഹേ അഞ്ജനെ, പുത്രലാഭാർത്ഥം നീ അനുഷ്ഠിക്കുന്ന തപസ് മതിയാക്കൂ. ഊഷരമായ നിന്റെ ഗർഭപാത്രത്തിനുള്ളിൽ ഞാനിതാ അതുല്യപ്രഭയുള്ള ഒരു ശിശുവിനെ നിക്ഷേപിക്കുന്നു. അവനെ ശുശ്രൂഷിച്ച് നീ വാഴുക. വായുദേവന്റെ വാക്കുകൾ കേട്ട് അഞ്ജന ആനന്ദസമുദ്രത്തിലാറാടി. അവൾ ഇരുകൈകളും കൂപ്പി വായുഭഗവാന് സ്തുതി പറഞ്ഞുകൊണ്ട് ആ ഗർഭം ഏറ്റുവാങ്ങി. വായുഭഗവാൻ അഞ്ജനയെ അനുഗ്രഹിച്ച ശേഷം അപ്രത്യക്ഷനായി. ദിനങ്ങൾ കടന്നുപോയി. അഞ്ജന സൂര്യതേജസ്വിയും ബലവാനുമായ ഒരു പുത്രന് ജന്മം നൽകി. അവന്റെ ജന്മത്തിൽ പ്രപഞ്ചവാസികളെല്ലാം ആഹ്ലാദിച്ചു. വാനരരൂപിയായ ആ ശിശുവിന്റെ തേജസ് ആരുടെയും മനം മയക്കുന്നതായിരുന്നു. അഞ്ജനപുത്രനായ ആഞ്ജനേയൻ എന്ന ആ ശിശുവാണ് പിൽക്കാലത്ത് ഹനുമാൻ എന്ന പേരിൽ പുരാണപ്രസിദ്ധനായിത്തീർന്നത്. ഇതുപോലെയുള്ള കഥകൾ കേൾക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.